എന്തുകൊണ്ടാണ് എൻ്റെ നാമത്തിൽ അപേക്ഷിക്കണം എന്ന് യേശു പറഞ്ഞത്? വേറെ ഏതെങ്കിലും ഒരു നാമത്തിൽ അപേക്ഷിക്കുന്നത് പിതാവായ ദൈവം കേൾക്കുകയുമില്ല, പ്രാർത്ഥനയ്ക്കുള്ള മറുപടി തരികയുമില്ല. യേശു ഉറപ്പിച്ച് പറയുന്നു, എൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതിനെയാണ് പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ദൈവം ചെയ്തു തരും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചെയ്തു തരും, ക്രിസ്തു അത് ചെയ്തു തരും എന്നാണ് അവിടെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്. എന്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കണമെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു? അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യമാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യേശു തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പൊ യേശു എന്ന പേരിൻ്റെ അർത്ഥം, നാമത്തിൻ്റെ അർത്ഥം എന്താണ്? പാപത്തിൽ നിന്നും രക്ഷിക്കുന്ന രക്ഷകനെന്നാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ പാപമാണ്. പാപം മൂലമാണ് രോഗങ്ങളുണ്ടാകുന്നത്, വ്യാധികളുണ്ടാകുന്നത്, ശാപങ്ങളുണ്ടാകുന്നത്, യുദ്ധങ്ങളുണ്ടാകുന്നത്, ദാരിദ്ര്യമുണ്ടാകുന്നത്. ലോകത്ത് മറ്റേത് പ്രശ്നത്തിൻ്റെയും മൂല കാരണം എന്ന് പറയുന്നത് പാപമാണ്. ആ പാപം, ആ പാപത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കാം, ഞാൻ നിങ്ങളെ വിടുവിക്കാം എന്നാണ് യേശു എന്ന നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ പാപത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ, രക്ഷ പ്രാപിക്കുവാൻ കഴിയുന്ന ഏക നാമം എന്ന് പറയുന്നത് യേശുവിൻ്റെ നാമമാണ്.
പാപത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്തിലൂടെ നമ്മൾ രക്ഷിക്കപ്പെട്ടെങ്കിൽ, വിമോചനം പ്രാപിച്ചെങ്കിൽ മറ്റെല്ലാ പ്രശ്നങ്ങളും താനെ അത് അസ്തമിച്ചസ്തമിച്ച് പോയി പോകും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പാപത്തിൽ നിന്നും രക്ഷിക്കുന്നവനായ, പാപത്തിൽ നിന്നും മോചിക്കുന്നവനായ, പാപം ക്ഷമിക്കുന്നവനായ എൻ്റെ നാമം, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും എന്ന് യേശു ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കണം, എങ്കിലാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും എന്ന് പറയുവാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്തുകൊണ്ടാണ് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കണമെന്നും അങ്ങനെ അപേക്ഷിച്ചാൽ അപേക്ഷിക്കുന്നതൊക്കെയും യേശു ചെയ്തു തരുമെന്ന് പറയാനുള്ള കാരണം? ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ അരികിൽ കടന്നുപോയിട്ട് അവരെ ഉറപ്പിച്ച് ധൈര്യപ്പെടുത്തിക്കൊണ്ട് യേശു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ സ്വർഗത്തിൽ സകല അധികാരം, ഈ ഭൂമിയിൽ സകല അധികാരം ഏതെങ്കിലും ഒരു മനുഷ്യനല്ല, ഏതെങ്കിലും ഒരു ഭരണകൂടത്തിനല്ല, ഏതെങ്കിലും ഒരു സാമ്രാജ്യത്തിനല്ല, അമേരിക്കക്കല്ല, റഷ്യക്കല്ല, ഇന്ത്യക്കല്ല. ഇവർക്കെല്ലാം അധികാരങ്ങളുണ്ടെങ്കിലും പരിമിതമായ അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ യേശുവിന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറയാനുള്ള കാരണം. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവസന്നിധിയിൽ നമ്മളൊരു കാര്യം അപേക്ഷിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് മുഖം തിരിച്ചു പോകാൻ കഴിയില്ല.
നിശ്ചയമായും നൂറ് ശതമാനം ഉറപ്പായും യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന പിതാവായ ദൈവം കേൾക്കും, മറുപടി തരും എന്നതാണ് നമ്മൾ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. മൂന്നാമത്തെ കാരണം നമുക്ക് നോക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഇവിടെ പല നാമങ്ങളുണ്ട്, മനുഷ്യ ദൈവങ്ങളുണ്ട്, വിഗ്രഹങ്ങളുണ്ട്, പല മതസ്ഥാപകരുണ്ട്. പക്ഷേ ഇവരിൽ ആരിലും എന്തില്ല? ഒരാൾക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗമില്ല, നിത്യജീവൻ പ്രാപിക്കാനുള്ള മാർഗമില്ല. നിത്യജീവൻ പ്രാപിക്കുവാൻ ഈ നാമങ്ങൾക്കൊന്നും കഴിയില്ല. എന്നാൽ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം അത് യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമേയുള്ളൂ എന്ന് വ്യക്തമായി പത്രോസ് പ്രസംഗിക്കുകയാണ്. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ആത്മരക്ഷ പ്രാപിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ നൽകപ്പെട്ട ഏകനാമം അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. ഇങ്ങനൊരു നാമമാണ് കർത്താവിൻ്റെ നാമം എന്നുള്ളതിനാൽ ആ നാമത്തിൽ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആര് പ്രാർത്ഥിക്കുന്നുവോ, അപേക്ഷിക്കുന്നുവോ, യാചിക്കുന്നുവോ അവർക്ക് ദൈവം മറുപടി നൂറ് ശതമാനം ഉറപ്പായി തരുമെന്ന് വിരൽ ചൂണ്ടുന്ന അതിശക്തമായ ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. നാലാമത്തൊരു കാരണം കൂടി പറഞ്ഞ് ഞാൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്തുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് മറുപടി തരുമെന്ന് യേശു പറഞ്ഞു? ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസിലൂടെ പരിശുദ്ധാത്മാ പറഞ്ഞു, അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി, യേശുവിനെ ഏറ്റവും ഉയർത്തി, സകല നാമത്തിലും മേലായ നാമം യേശുവിന് നൽകിയിരിക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നാമം ഏതാ? യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ പേര് നാം എവിടെ പറയുന്നുവോ, എവിടെ പ്രസംഗിക്കുന്നുവോ, എവിടെ എഴുതി വെക്കുന്നുവോ അത് ഏറ്റവും വലിയ നാമമാണ്.
അപ്പൊ ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നാമം യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. ആ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുമെന്നും എല്ലാ നാവും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി യേശു മാത്രം കർത്താവെന്ന് പറയുന്ന ഒരു ദിവസം വരുമെന്നും അതിന് താഴെ പറയുന്നുണ്ട്. അപ്പൊ സകല നാമത്തിലും മേലായ നാമമായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഒരു പ്രാർത്ഥന, നമ്മുടെ ഒരു അപേക്ഷ, നമ്മുടെ ഒരു യാചന അർപ്പിച്ചു കളഞ്ഞാൽ തീർച്ചയായിട്ടും പിതാവായ ദൈവത്തിന് ക്രിസ്തുവിലൂടെ വ്യക്തമായ മറുപടി ആ പ്രാർത്ഥനയ്ക്ക് തരും എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിച്ച് വിശ്വസിക്കാം. കാരണം യേശു ക്രിസ്തുവിന്റെ നാമം സകല നാമത്തിലും മേലായ നാമമാണ്. ആ നാമം ഉച്ചരിക്കുമ്പോൾ, ആ നാമം പറയുമ്പോൾ അവിടെ വേറൊരു തടസ്സമില്ല, മറ്റൊരു അപ്പീലില്ല. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യാചിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വേറൊരു കാരണം പറഞ്ഞത് തടസ്സപ്പെടുത്തുവാൻ പിതാവിന് കഴിയില്ല. മറിച്ച് മറുപടി തരാൻ, ഉത്തരം തരാൻ മാത്രമാണ് കഴിയുകയുള്ളൂ എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയും.